ഹലോ, നമ്മുടെ ഫ്ലാറ്റിലുള്ളൊരു ഹോളി ആഘോഷം കാണിച്ചത് സൗത്താഫ്രിക്കയിൽ. ഇത് ഹോളിയുടെ തലയ്ക്കും ദിവസം നടന്നൊരു ചടങ്ങാണ്. ഹോളികയും പ്രഹ്ലാദനും കൂടെ തീയിലിരുന്നിട്ട് ഹോളിക വെന്ത് മരിക്കുന്നത്. പിറ്റേ ദിവസം ആ ഹോളികയുടെ ആ ഭസ്മം എടുത്ത് ഗ്രാമവാസികളെല്ലാം നെറ്റിയിൽ തൊട്ടിട്ട് ഹോളി ആഘോഷിക്കുന്ന ഒരു ചടങ്ങില്ലേ, അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും അവരുടെ വീട്ടിൽ നിന്ന് തേങ്ങ കുറേ എന്തൊക്കെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടെ തീയുണ്ട് അതിന് ചുറ്റും നടക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ വീഴ്ത്തിക്കൊണ്ട് പോകുന്നുണ്ട്. എന്തൊക്കെയൊക്കെ പഴയ സാധനങ്ങൾ എന്തൊക്കെയൊക്കെ കുറേയൊക്കെ കൊണ്ടുവന്ന് അവരിങ്ങനെ അതിലിടുന്നുണ്ട്. ഇതിന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യകശിപു ദൈവമായിട്ട് ഇങ്ങനെ ആവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴത്തേക്കും മകൻ എതിർക്കുകയും, മകനെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷ്ണു ഭക്തനൊക്കെയാണ്. അപ്പോൾ ആ മകൻ എതിർക്കുകയും, അപ്പോൾ ആ മകനാണെന്നുള്ളൊരിതൊന്നും നോക്കാണ്ട് മകനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് സഹോദരിയായിട്ടുള്ള ഹോളികയെടുത്ത് ഞാൻ പറയുന്നത് ഇങ്ങനെ കൊണ്ടുപോയി തീയിലിരുത്തിയിട്ട് കൊല്ലാം. അപ്പോൾ ഹോളികയ്ക്കൊരു വരം കിട്ടിയിട്ടുണ്ട്, അഗ്നി ഹോളികേനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഹോളിക രക്ഷപ്പെടും, മകൻ മരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അവസാനം മകൻ രക്ഷപ്പെടുകയും ഹോളിക മരിക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് മകനുമായിട്ട് വാക്ക് തർക്കം ഉണ്ടാവുകയും എന്നിട്ട് തൂണടിച്ച് പൊളിക്കും. അടിച്ച് പൊളിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് നരസിംഹമൂർത്തി വന്ന് ഹിരണ്യകശിപുവിനെ പടിപ്പുറത്ത് വെച്ചിട്ട് മടിയിൽ കിടത്തി ത്രിസന്ധ്യ നേരത്ത് കൊല്ലുന്ന സംഭവമാണ്. അപ്പോൾ തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് ഹോളിയായിട്ട് ഇവർ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.